ഹലോ, Manjusha യാണ്. നമുക്കിന്ന് അടുത്ത ഡിസൈൻ പഠിക്കാം. അതായത് ഇന്ന് പഠിക്കുവാൻ പോകുന്നത് നായകമണിയാണ്. നായകമണി മണിമാല ഡിസൈൻ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഇത് നമ്മൾ കിരീടങ്ങളിലും ഓർണമെൻറ്റ്സിലും ഡ്രസ്സിലുമെല്ലാം ഉപയോഗിക്കുന്ന ഡിസൈനാണ്. അപ്പം വരയ്ക്കുവാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പ വഴി പറഞ്ഞു തരാം. സ്കെയിൽ കഴിവതും ഉപയോഗിക്കാതെ നോക്കുക. ഒരു പേപ്പറിൻ്റെ കഷ്ണം എടുക്കുക. പേപ്പറിൻ്റെ കഷ്ണം എടുത്തിട്ട് എത്ര വലിപ്പത്തിലാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കുക. അപ്പോൾ ആ വലിപ്പം ടോപ്പിൽ നിന്ന് താഴെ വരെ മാർക്ക് ചെയ്യുക. ഞാൻ ദാ ആ പെൻസിൽ വെച്ച് മാർക്ക് ചെയ്ത സൈസിലാണ് എനിക്ക് വേണ്ടത്. അതിൻ്റെ കറക്റ്റ് സെൻറ്റർ കാണുക. സെൻറ്റർ കണ്ടിട്ടൊരു പോയിൻ്റ് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യണം, ആ സെൻറ്റർ പോയിൻ്റ് കണക്കാക്കിയിട്ട് ആ ഫോൾഡ് ചെയ്ത വശം വെച്ചിട്ട് ഹൊറിസോണ്ടലായിട്ടും കൂടെ ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ വെർട്ടിക്കലും മാർക്ക് ചെയ്യുക, ഹൊറിസോണ്ടലും മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് സൈസ് കിട്ടും. സ്കെയിലിന് ഇത്ര സെൻറ്റിമീറ്റർ വേണമെന്നൊന്നും നോക്കണ്ട. അപ്പോൾ നമുക്ക് എത്ര സൈസിലാണ് നായകമണി വരയ്ക്കേണ്ടത് അതിനനുസരിച്ച് ഇതുപോലൊരു പേപ്പറിൻ്റെ കഷ്ണം എടുക്കുക. ഒരിക്കൽ കൂടി കാണിച്ചു തരാം. ഞാനൊരു ചെറിയ നായകമണി വരയ്ക്കാൻ പോവാം. അപ്പോൾ എത്ര സൈസിലാണ് വേണ്ടതെന്ന് ഞാനിപ്പോൾ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ കറക്റ്റ് സെൻറ്റർ കണ്ടുപിടിച്ചു. ആ മാർക്ക് ചെയ്തതിൻ്റെ കറക്റ്റ് സെൻറ്റർ കണ്ടുപിടിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, ആ സെൻറ്ററിനെ കണക്കാക്കിയിട്ട് സെൻറ്റർ പോയിൻറ്റിൽ ഒരു പോയിൻ്റ് ഇടുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കും താഴത്തേക്കും നമുക്ക് ആ കറക്റ്റ് സൈസ് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഹൊറിസോണ്ടലായിട്ടും ഇതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് സർക്കിൾ കിട്ടും. അതല്ലെങ്കിൽ ഒരു സ്ക്വയർ ഷേപ്പ് വരച്ചിട്ട് നമ്മൾ ആദ്യമേ പഠിച്ചതുപോലെ തന്നെ ആ സ്ക്വയർ ഷേപ്പിനകത്ത് സർക്കിൾ വരുന്ന രീതിയിൽ വരയ്ക്കുക. ഇനി നമ്മൾ ആദ്യം മണിമാല ഡിസൈൻ വരയ്ക്കുവാനായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പാരലൽ ലൈൻസ് എല്ലാം വരച്ചിട്ട് മണിമാല ഡിസൈൻ മാത്രമല്ല, അതിൻ്റെ കൂടെ റെയിൽവേ ട്രാക്ക്, അതായത് ഇടരേഖ പോലത്തെകളൊക്കെ വരച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ ഡിസൈൻ തന്നെ നമ്മൾ ഇവിടെ സർക്കിളായിട്ട് വരയ്ക്കുന്നു. അത്രയും വ്യത്യാസമുള്ളൂ. അത് നമ്മൾ എങ്ങനെയാണ് പഠിച്ചതെന്നുള്ളതൊന്ന് വ്യക്തമായിട്ട് നോക്കുക. നാല് പാരലൽ ലൈൻസ് വരച്ചു. അതിൽ മൂന്നാമത്തേനും രണ്ടാമത്തേതിൻ്റെ ഇടയിൽ നമ്മൾ ഇടരേഖ വരച്ചു. അതിനുശേഷം മണിമാല റിങ് വരച്ചു. ആ മണിമാല റിങ് തന്നെ, ആ ഡിസൈൻ തന്നെ ഇവിടെ സർക്കിളായിട്ട് വരച്ചു കൊടുക്കുക. നമ്മൾ സ്ട്രെയിറ്റായിട്ട് വരച്ച് പഠിച്ച ഡിസൈനാണ്, അത് തന്നെയാണ് ഇവിടെ വരയ്ക്കുന്നത്. പക്ഷേ ഇവിടെ സർക്കിളായിട്ട് വരയ്ക്കുന്നു, അത്രയേ വ്യത്യാസമുള്ളൂ. പക്ഷേ നമുക്കിതിൻ്റെ ഇടയിൽ നാല് ഭാഗത്തായിട്ട് ഒരു ചുറ്റിക്കെട്ട് പോലത്തെ ഡിസൈനും കൂടെ കൊടുക്കണം. അത് നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അപ്പോൾ അതും കൂടെ വരയ്ക്കുമ്പം നമ്മുടെ നായകമണി കംപ്ലീറ്റ് ആയി. നമ്മളിതിന് മുന്നേ സിംഗിൾ സിംഗിളായിട്ട് വരച്ച് പ്രാക്ടീസ് ചെയ്ത ഡിസൈനുകൾ തന്നെയാണ് നമ്മൾ വരയ്ക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഇപ്പോൾ ഈ വരയ്ക്കുന്ന ഉള്ളിലുള്ള സർക്കിളുണ്ടല്ലോ, അത് നടുക്കത്തെ ഒരു സ്റ്റോൺ ആയിട്ടാണ് സങ്കല്പിക്കുന്നത്. നായകമണി എന്ന് പറഞ്ഞാൽ സ്റ്റോണോട് കൂടി ചേർന്നിട്ടുള്ളതാണ്. ആ നടുക്ക് സ്റ്റോൺ വരും. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇടരേഖകൾ വരും. അത് നമ്മൾ പാരലായിട്ട് വരച്ച് പഠിച്ചതിനെ ഒന്ന് സർക്കിളാക്കുന്നു, ഇടരേഖ വരയ്ക്കുന്നു. പിന്നെ നാല് സൈഡിലും ആ ചുറ്റിക്കെട്ട് പോലത്തെ ഡിസൈൻ വരയ്ക്കുക. ആ നാല് ഗ്യാപ്പിലും എന്ത് ചെയ്യണം, മണിമാല ഡിസൈനുകൾ വരയ്ക്കുക. അപ്പം ഞാൻ ആ വരച്ച് കാണിക്കാം. നമ്മളിപ്പോൾ ഒരു രണ്ട് സൈഡിലും ഒരു സി ഷേപ്പ് വരയ്ക്കുക. എന്നിട്ടൊരു രാ ഷേപ്പ് പോലെ വരച്ചു കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മളുടെ ആ ഒരു ഡിസൈനായി. നമ്മൾ വരച്ച് പഠിച്ചതാണ്. ഇത് നാല് സൈഡിലും വരയ്ക്കുക. എന്നിട്ട് ആ ഗ്യാപ്പിൽ മണിമാല ഡിസൈനും വരച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ നായകമണി റെഡിയായി. നായകമണി ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ കിരീടങ്ങളിൽ കൂടുതൽ നായകമണി വരയ്ക്കുന്നത് കിരീടങ്ങളിലാണ്, പിന്നെ ഓർണമെൻറ്റ്സിൽ വരയ്ക്കും, പിന്നെ ദാമങ്ങളിൽ. ദാമങ്ങളെന്ന് പറയുന്നത് ഡ്രസ്സിലാണ് നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് മനസ്സിലായല്ലോ. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വീണ്ടും പറയുന്നു, സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിരിക്കുന്ന ആ മണിമാല ഡിസൈൻ ഇടരേഖകളോട് കൂടിയ മണിമാല ഡിസൈൻ തന്നെയാണ്. നമ്മളതിനെ സർക്കിളായിട്ട് വരയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി വരയ്ക്കുന്നതൊന്ന് നോക്കി മനസ്സിലാക്കുക. നായകമണി വരയ്ക്കുന്നതിന് മുന്നേ ആദ്യം പ്രാക്ടീസ് ചെയ്യേണ്ടത് ഇടരേഖകളോട് കൂടിയിട്ടുള്ള മണിമാല ഡിസൈനാണ്. അത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. കാരണം ആ നാല് പാരലൽ ലൈൻസ് ഒരേ സൈസിൽ തന്നെ ആവാനായിട്ട് നോക്കുക. ആ വീഡിയോ വ്യക്തമായിട്ട് കാണുക കേട്ടോ. അത് കണ്ടതിന് ശേഷം വേണം ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. അത് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുന്നു, ഇത് സർക്കിളായിട്ട് വരയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി ശ്രദ്ധിക്കേണ്ടത്, നമ്മളിവിടെ വരച്ചപ്പം നാല് ഈക്വൽ ഭാഗമായിട്ടുണ്ട്. നാല് ഭാഗത്തായിട്ട് നമ്മൾ ഡിസൈൻ വരച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ മണിമാല ഡിസൈനാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ ആ മണി മണിമാല ഡിസൈൻ്റെ എണ്ണം കറക്റ്റായിരിക്കണം. ഇപ്പം ഒരു സ്ഥലത്ത് ഒരു ആറെണ്ണമാണ് വരയ്ക്കുന്നതെങ്കിൽ മൂന്ന് സൈഡിലും അതുപോലെ തന്നെ വരയ്ക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം മണിമാല ഡിസൈൻ ഞാൻ വരയ്ക്കുകയാണ്. ഇപ്പോൾ ഇവിടെ മൂന്നെണ്ണമായി, പിന്നെ നാല്, അഞ്ച്, ആറ്, ഏഴെണ്ണം വരുന്നുണ്ട് ഞാൻ വരച്ചപ്പോൾ. അപ്പോൾ ആ ഏഴെണ്ണം തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം അതേപോലെ തന്നെ വരണം. അല്ലാതെ ഒരെണ്ണത്തിൽ മൂന്നെണ്ണം, ഒരെണ്ണത്തിൽ അഞ്ചെണ്ണം, നാലെണ്ണം അങ്ങനെയൊന്നും വരയ്ക്കരുത്. ഒരേ നമ്പർ തന്നെ ആവാനായിട്ട് നോക്കണം. അതായത് ഒരേ സൈസിൽ തന്നെ മണിമാല ഡിസൈനുകൾ വരയ്ക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നായകമണി ഡിസൈൻ വരച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് റെക്കോർഡ് ബുക്കിൽ വരച്ച് വെക്കുക. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വരയ്ക്കാം.